ഹായ്, കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടുമെന്ന് അറിയില്ല. ഈ പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇങ്ങനെ കേൾപ്പിക്കാൻ പാടില്ല എന്നുണ്ടെന്ന് തോന്നുന്നു. എന്നാലും എനിക്ക് പറയാൻ എനിക്ക് പാടാൻ പറ്റുന്നില്ല ഈ പാട്ട്. ഞാൻ ശ്രമിച്ചു നോക്കി, അതുകൊണ്ടാണ് ഞാൻ ഇത് കേൾപ്പിക്കുന്നത് കേട്ടോ. എന്റെ പ്രായമുള്ളവർക്ക് അറിയായിരിക്കും. കേട്ടിട്ടുണ്ടോ ഇത്? കുറച്ചു നേരം കേൾപ്പിക്കാം, ചിലപ്പം കോപ്പി കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വരും, ഇല്ലെങ്കിൽ അത് റിമൂവ് ചെയ്യും പിന്നെ കേട്ടോ. കുറച്ച് കേൾക്ക്, കാര്യമുണ്ട് കേട്ടോ ഇന്നിത് കേൾപ്പിക്കാൻ. ഇത്ര മതി, ഇതിൽ കൂടുതൽ കേൾപ്പിച്ചാൽ ചിലപ്പോഴേ. ഇനി നിങ്ങൾ പോയി ഒന്ന് പ്ലേ ചെയ്ത് നോക്കൂ. ഇത് ഞാൻ പറയാം എന്തായിരുന്നെന്നറിയോ പാട്ട്. Rudali എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. നയൻറ്റീൻ നയൻറ്റി ത്രീയിൽ ഞാൻ ലോ കോളേജിൽ പഠിക്കുന്ന സമയത്ത് റിലീസായതാട്ടോ. ഞങ്ങൾ കുട്ടികളെല്ലാവരും കൂടെ ചേർന്ന് പോയി കണ്ടിട്ടുണ്ട് അത്. അതൊരു വല്ലാത്ത ഒരു ഫീല് തരുന്ന ഒരു മൂവിയാണ്. അന്നൊന്നും അതിന്റെ ഇൻട്രിക്കസി ഒന്നും അറിഞ്ഞിട്ടൊന്നുമല്ല. നമ്മുടെ ഡിംപിൾ കപ്പാഡിയാണ് അതിനകത്ത് മെയിൻ ക്യാരക്ടർ. അപ്പോൾ നമുക്കതിന് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അന്നൊക്കെ ഡിംപിൾ കപ്പാടിയൊക്കെ ഭയങ്കര, ഞാനൊക്കെ ഭയങ്കര ആരാധിച്ചിരുന്നതാണ്. അപ്പോൾ ഡിംപിൾ കപ്പാഡിയ യുടെ ആണ് ഈ ടൈറ്റിൽ എന്ന് പറയുന്നത്. Rudali എന്ന് പറയുന്നത് വീപ്പിംഗ് വുമൺ എന്നാണ് എന്നാണ് അതിന്റെ അർത്ഥം. അതെന്താണെന്ന് വെച്ചാൽ രാജസ്ഥാനിലൊക്കെ ഈ വലിയ വലിയ ഫ്യൂഡൽ ലോഡ്സൊക്കെ മരിക്കുമ്പോൾ അവിടുത്തെ ലേഡീസൊന്നും പുറത്തേക്ക് വരില്ല, അവരുടെ ഭാര്യമാരൊന്നും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും കരയുന്നുണ്ടോ എന്നൊന്നും അറിയാൻ പറ്റത്തില്ല, ലോകത്തിൽ ആർക്കും അറിയാൻ പറ്റില്ല. അപ്പോൾ അവർ പുറത്ത് വന്നിരുന്ന് കരയില്ലാത്തത്തോളം കാലം എങ്ങനെയാണ് ഇവർ ഇവർക്ക് വേണ്ടിയിട്ട് ഒരു അനുശോചനം അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടിയിട്ട് മോർണിംഗ് ഉണ്ടെന്ന്, മോർണിംഗ് ഇൻ the sense അനുശോചനം, അനുശോചിക്കുന്നുണ്ട്, വിലപിക്കുന്നുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അതിനൊരു കൂട്ടരായിട്ടുള്ള ആൾക്കാരുണ്ട്. അവരുടെ പേരാണ് റുഡാലീസ്. ആ Rudali എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളെ അവർ വിളിക്കും. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇപ്പോഴേ സിനിമയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ആ എന്ന് പറഞ്ഞിട്ട് പാട്ട് പാടി കരയുന്ന പോലെ തോന്നൂലേ? അവർ ഇങ്ങനെ ഇതിട്ടിട്ടുണ്ടാവും, പക്ഷെ അവരിരുന്ന് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വീപ്പ് ചെയ്തുകൊണ്ടിരിക്കും അത്രേ. അതാണ് അവരുടെ തൊഴിലതാണ്. അപ്പോൾ ആ സ്ത്രീകൾക്ക് ശരിക്കും കണ്ണുനീര് വരുമോ ഈ ഒരു ഫ്യൂഡൽ ലോഡ്? ഇല്ല. ബട്ട് സ്റ്റിൽ they are എന്താ പറയുക, professional crying crying woman crying women okay, professionals ആണ് അവർ. അവരെ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ ഇങ്ങനെ വെച്ചിരിക്കുകയാണ് ഇങ്ങനെ കരയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കമ്മ്യൂണിറ്റി ഉണ്ട് രാജസ്ഥാനിൽ. അപ്പോൾ ഇത് രാജസ്ഥാനിൽ പിടിച്ച മൂവിയാണ്, നയൻറ്റീൻ നയൻറ്റി ത്രീ. നിങ്ങൾ യൂട്യൂബിൽ പോയി നോക്കൂ, you should see that movie. ഈ ആർട്ടിസ്റ്റിക് മൂവിയൊക്കെ ഇഷ്ടമുള്ളവരുടെ അടുത്ത് കൽപ്പന ലജ്മി എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടില്ലേ? അവരാണ് ആ പാ പാട്ടും അവർ അവർ എഴുതിയതാണെന്ന് എനിക്ക് തോന്നുന്നു. മഹാശ്വേത ദേവി എന്ന് പറഞ്ഞിട്ട് അവരെഴുതിയ ഒരു കഥയാണ് ഇതിനടിസ്ഥാനം കേട്ടോ. നമ്മൾ മാതൃഭൂമിയൊക്കെ വായിക്കുന്നവർക്കറിയാം, മഹാശ്വേത ദേവിയുടെ നോവൽസൊക്കെ ഇങ്ങനെ പരിഭാഷപ്പെടുത്തി നമുക്ക് പരിചയപ്പെടുത്തി തരാറുണ്ട് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലൂടെ അല്ലേ. അപ്പം ലിറ്ററേച്ചർ പഠിച്ചവരും മലയാളം ലിറ്ററേച്ചർ പഠിച്ചവരൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും, എല്ലാവർക്കും ഒരു ഫെമിലിയർ ആയിരിക്കും. പിന്നെ പാട്ട് അല്ലെങ്കിൽ സോറി നോവൽ വായിക്കുന്നവർക്കും കഥകൾ വായിക്കാൻ ഇഷ്ടമുള്ളവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങളിപ്പോൾ എന്നെ കേൾക്കുന്നവർ അതൊന്നും വായിച്ചിട്ടില്ലെങ്കിൽ കൂടി സമയം വൈകിട്ടില്ല, ഇപ്പോൾ തന്നെ ലൈബ്രറിയിൽ പോയി തപ്പി നോക്കൂ. മഹാശ്വേതാ ദേവി ഉണ്ടാകാതിരിക്കില്ല, നമ്മുടെ എല്ലാ ലോക്കൽ ലൈബ്രറീസിലും കാണും. അപ്പോൾ അങ്ങനെയുള്ള ബുക്കുകൾ എടുത്ത് വായിക്കൂ. എറണാകുളത്തൊക്കെ താമസിക്കുന്നവർക്കാണെങ്കിൽ പബ്ലിക് ലൈബ്രറിയാണ് അവിടെ ഉള്ളത്. എന്തുമാത്രം ബുക്സ് ഉണ്ടെന്നറിയോ? ചെറിയൊരു ഫീസ് കൊടുത്ത് നിങ്ങളത് വാങ്ങിക്കൂ കേട്ടോ. ഇന്ന് എനിക്കിത് പറയണം തോന്നാൻ കാര്യം, ഇന്ന് ഈ പാട്ട് പാടിയ അദ്ദേഹവും ഞാനുമായിട്ടൊരു ബന്ധമുണ്ട് കേട്ടോ. പാട്ട് പാടിയ ആളുടെ പേര് അതും കേൾപ്പിച്ചില്ലേ ആ സൗണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് Bhupen Hazarika എന്നാണ്. ഭൂപേൻ ദാ എന്നാണ് എല്ലാവരും വിളിക്കുക. ദാ എന്ന് പറഞ്ഞാൽ ബംഗാളിലും ആസാമീസിലും എല്ലാം ദാ എന്ന് പറഞ്ഞാൽ ചേട്ടൻ എന്നുള്ള അർത്ഥമാണ്. നിങ്ങൾ രാഹുൽ ബർമൻ കേട്ടിട്ടില്ലേ? നമ്മുടെ ആശാ ബോൺസ്ലെയുടെ ഹസ്ബൻഡ് രാഹുൽ ബർമനെ എല്ലാവരും രാഹുൽ ദാ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് ഇതൊക്കെ കുറച്ചുകൂടെയൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചത് ഞാൻ മഹാരാജാസിൽ പഠിക്കുമ്പോൾ അവിടെ സ്പിക് മാക്കെ എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. ആ സംഘടനയിൽ ഇതുപോലെ ആളുകളെ കൊണ്ടുവരും പല പല സ്ഥലത്തുനിന്ന്. അതിൽ ഇങ്ങനെ പല ആളുകളെയും കൊണ്ടുവന്നതിൽ നിന്നും കൊണ്ടുവന്ന കുറേ ആളുകൾ എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. ഹരിപ്രസാദ് ചൗരസ്യ എന്നൊക്കെ പറഞ്ഞിട്ട് ഫ്ലൂട്ട് വിദഗ്ധനാണ്. ഇത്രയുള്ള ഫ്ലൂട്ട്, നമ്മുടെ ഓടക്കുഴലില്ലേ, അത് മുതൽ ഇത്രയുള്ള ഓടക്കുഴൽ വരെ അദ്ദേഹം വായിച്ച് കേൾപ്പിക്കും. അതിൽ ആ ഒരു ഇതിലാണെന്ന് തോന്നുന്നു ഈ ഒരു പ്രാവശ്യം ഇവർ വന്നിട്ടുണ്ട്, നമ്മുടെ ഭൂപേൻ ദാ വന്നിട്ടുണ്ട് പാ പാടാനായിട്ട് സം സംവെയർ അറൗണ്ട് നയൻറ്റീസിൽ, എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇതൊക്കെ മനസ്സിലാക്കിയെടുത്തതെന്ന് പറയാൻ വന്നാണേ. അപ്പോൾ ഈ തബല ആർട്ടിസ്റ്റ് നമ്മുടെ സക്കീർ ഹുസൈനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ പല പല കോളേജസിലും അതുണ്ട്. ഈ നയൻറ്റീസിൽ കോളേജിൽ പഠിച്ച ആൾക്കാർക്ക് അറിയായിരിക്കും. പിന്നെ വെന്യൂ ഉണ്ടല്ലോ, ഈ സ്പിക് മാക്കെ എടുക്കുന്ന വെന്യൂസ് ഉണ്ട്. കേരളത്തിൽ മഹാരാജാസിലായിരുന്നു എന്നാണ് എൻ്റെ ഒരു അറിവ്. വേറെ ഇനി എവിടെയെങ്കിലും ട്രിവാൻഡ്രത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉണ്ടാകും, പക്ഷേ എറണാകുളത്ത് മഹാരാജാസിലുണ്ടായിരുന്നു. സോ പിന്നെന്താ, ആ അപ്പോൾ ഇങ്ങനെ കോളേജ് പഠിത്തമൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് എൽ എൽ ബിക്ക് ചേർന്നു. മംഗലാപുരത്താണ് എൽ എൽ ബിക്ക് പഠിക്കാൻ പോയത്. അപ്പോൾ അവിടെ ഞാൻ ശാന്തിയെ പറ്റി പറഞ്ഞിട്ടില്ലേ, ഞങ്ങളുടെ ഹൗസ് ഓണറായിരുന്ന മേട്രൺ ആയിരുന്ന ശാന്തി മാഡം. അപ്പോൾ ശാന്തി മാഡത്തിൻ്റെ വീട്ടിൽ നമ്മൾ അഡ്വാൻസ് കൊടുത്തിട്ട് തിരിച്ച് പോരണ സമയത്ത് വാങ്ങിക്കാം എന്നുള്ള ഇതിൽ കുറച്ച് പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആ സമയത്താണ് ഈ പറഞ്ഞ പോലെ Rudali സിനിമയൊക്കെ കണ്ട് ഈ പാട്ട് ഫുൾ പാടാൻ അറിയില്ലെങ്കിലും ഇങ്ങനെ പാടിക്കൊണ്ട് നടക്കും. അതിൻ്റെ ഒരു ഫീമെയിൽ വേർഷനും ഉണ്ട് കേട്ടോ ആ പാട്ട്. ദിൽ ഹൂം ഹൂം കരേ, കേട്ട് നോക്കണേ. ഖബർ എനിക്ക് അത്രയും വരില്ല, അത്ര രസമാണത്, അതുകൊണ്ടാണ് അത് വരാത്തത്. അതായത് അതെന്താ പറയണത്, നമ്മുടെ ദിൽ, നമ്മുടെ മനസ്സ് വളരെയധികം ഇങ്ങനെ ഇങ്ങനെ തട് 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 എന്ന് എഴുതിയിട്ട് പരിഭ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ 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 മനസ്സ് വല്ലാണ്ട് പെരുമ്പറ കൊട്ടുന്നു, ഹൂം ഹൂം ചെയ്തിട്ട് വല്ലാണ്ട് അത് പരിഭ്രമിക്കുന്നു, എനിക്കൊന്ന് കരയാൻ പറ്റുന്നില്ല, എൻ്റെ കണ്ണുനീര് വരുന്നുണ്ട്, എവിടെന്നോ വരുന്നുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അവർ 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 ആ റുഡാലിയുടെ ആ മനസ്സാണ് പറയുന്നത്. അവരുടെ ആ കരച്ചിൽ എവിടെന്നോ വരുന്നു, അവർക്കറിയില്ല. അത് ആ കരച്ചിൽ പോയിട്ട് ഒരു ഒരു മണ്ണിൽ, ഡ്രൈ ആയിട്ടുള്ള മണ്ണിൽ എൻ്റെ ഈ ഡ്രൈ കണ്ണുനീര് ഡ്രൈ ഇലകളായിട്ട് ചെന്ന് വീഴും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ ഒരു കവിത കേട്ടോ. അത് നിങ്ങളതിൻ്റെ അർത്ഥവും കൂടെ ഒന്ന് ഗൂഗിൾ അടിച്ച് വായി ഇങ്ങനെ കേട്ട് നോക്കണം. നമ്മുടെ കണ്ണിൽ നിന്ന് വെള്ളം വരും ആ ഒരു മാനസികാവസ്ഥ. കാരണം ഈ സ്ത്രീകളുടെ ഒരു അവസ്ഥയാണ് അതിലൂടെ നമ്മളോട് പറയുന്നത്. ഇവരെ ഇവർക്ക് ഒരു ബന്ധമില്ലാത്ത ആൾക്കാരെ മരിച്ചു കിടക്കണ കണ്ടിട്ട് വന്നിരുന്ന് കരയൂ എന്ന് പറയുമ്പോൾ അവർ വെറുതെ ഇങ്ങനെ അടിച്ചടിച്ച എന്ന് പറഞ്ഞാൽ കരയുകയാണ്. അപ്പോൾ അവരുടെ കണ്ണുനീരിന് ഒരു ഒരു ഇമോഷൻ ഇല്ലാതെ ഒരാകുകയാണ് ആ കണ്ണുനീര്. ഈ പാട്ട് അവർ പാടുന്നത് ഇതുപോലെ അവർ പാടാൻ വിളിക്കുന്ന ഒരു സ്ഥലത്ത് അവർക്ക് ഒരു ഫ്യൂഡൽ ലോർഡിനോട് ശരിക്കും ഒരു ഒരു റിലേഷൻ ഉണ്ട്. ആ റിലേഷൻ അവർ മറച്ചു വെച്ചിട്ട് പാടാൻ പാ ഈ കരച്ചിൽ കരയുന്നതിനെയാണ് ഇവർ കാണിക്കുന്നതിൽ. എന്തായാലും കണ്ടു നോക്കൂ കേട്ടോ. കൽപ്പന ലജ്മി എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഹൈ ക്ലാസ് ഫിലിം മേക്കേഴ്സാണ്. സോ അതൊന്ന് ഞാൻ പറയാൻ വന്നത്, ഭൂപേൻ ദായിക്ക് ഇന്ന് ഹാപ്പി ബർത്ത്ഡേ ആണ്, നയൻറ്റി നയൻത്ത് ബർത്ത്ഡേ. ഈ വർഷം മുതൽ ടു തൗസൻഡ് ട്വൻറ്റി സിക്സിൽ ഹൺഡ്രഡ്ത്ത് ബർത്ത്ഡേ ആഘോഷിക്കാൻ പോകുമ്പോൾ ഈ വർഷം മുതൽ ഈ ആസാം ആസാമിയാണ് അദ്ദേഹം കേട്ടോ. ആസാമീസിൽ ഒരുപാട് പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു പാട്ടും കൂടെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കേൾപ്പിക്കാം. ദൈവമേ, ഇത് കോപ്പിറൈറ്റ് അടിക്കുമെന്ന് അറിയില്ല കേട്ടോ, എന്നാലും സാരമില്ല, എനിക്ക് നിങ്ങൾ നിങ്ങളുമായിട്ടിത് പങ്കുവെക്കണം തോന്നി. ഞാൻ പറഞ്ഞില്ലെങ്കിൽ നിങ്ങളിത് എങ്ങനെ അറിയാനായിട്ടാണ്, അതുകൊണ്ട് ഞാൻ പറയണേ. ഇദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഭയങ്കര ഹിറ്റാണ്, നിങ്ങൾ അടിച്ചു നോക്കിയാൽ മതി കേട്ടോ. ഭൂപേൻ ദാ എന്നാണ്, Bhupen Bhupen Hazarika, B H U P E N, പിന്നെ ഹസാരിക, ഭൂപേൻ എന്ന് അടിക്കുമ്പോൾ തന്നെ വരും. അപ്പോൾ അതിൽ വേറെയുണ്ട് ഒരു പാട്ട് കേട്ടോ, ഗംഗ ബഹിത്തി ഹെ കോ ക്യോം എന്ന് പറഞ്ഞിട്ട്. എന്തുകൊണ്ടാണ് ഗംഗ, അതും കൂടെ കുറച്ച് കേൾപ്പിക്കാന്ന് പറഞ്ഞാൽ ഞാൻ എടുക്കുവാ മറ്റേ ഫോണിൽ. ഇന്ന് ഇന്ന് ചിലപ്പോൾ കുഴപ്പമില്ലായിരിക്കും, കാരണം ഇദ്ദേഹം ഹിന്ദിയിലും ഉണ്ട് ആസാമീസിലും ഉണ്ട്. ആസാം എന്തുകൊണ്ടാണ് എനിക്ക് പ്രിയപ്പെട്ടതെന്ന് എല്ലാവർക്കും അറിയാലോ അല്ലേ. എൻ്റെ ഹസ്ബൻഡ് ആസാമിലാണ് ജനിച്ച് വളർന്നത്, അവർ എല്ലാവരും ആസാമിലാണ് പഠിച്ചത്. അദ്ദേഹം ആസാമീസ് പറയും. അപ്പോൾ ഇതാണ് ഒരു ബാക്ക്ഗ്രൗണ്ട്. അത് കഴിഞ്ഞിട്ട് നയൻറ്റി സിക്സിന് ശേഷം നയൻറ്റി സിക്സിൽ, അതായത് നയൻറ്റി ഫൈവ് ഡിസംബറിൽ എന്നെ കാണാൻ വരികയാണ് എൻ്റെ ഹസ്ബൻഡ്, ഇപ്പോഴത്തെ ഹസ്ബൻഡ്. അപ്പോൾ കാണാൻ വരുമ്പോൾ നമ്മളിതുപോലെ ഇംപ്രസ് ചെയ്യാനുള്ള ഒരുക്കങ്ങളൊക്കെ ഉണ്ടല്ലോ നമുക്ക്. അങ്ങനെ ഒരു ഒരുക്കങ്ങളും ഇല്ലാതെയാണ് ഞാൻ അരവിന്ദനെ കാണുന്നത്. Because എനിക്കൊന്നും അറിയില്ല എന്താ ചോദിക്കാൻ പോണേന്നുള്ളതൊന്നും. അപ്പം ഞങ്ങളങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ കേട്ടോ. ആ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ സംസാരിക്കൂ, ഇപ്പോഴത്തെ പോലെ തന്നെ. അപ്പം നമ്മൾ കാഷ്വലായിട്ട് രണ്ടുപേരും കൂടെ ഒരു ഡൈനിങ് ടേബിളിൻ്റെ അടുത്ത് അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ ആയിട്ട് ഇരുന്നിട്ട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. He was talking in English. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, so you were born and brought up in Assam, so you know Bhupen da, right? അപ്പം ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ചോദിച്ചു, how do you know Bhupen da? അങ്ങനെ എനിക്ക് ചോദിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, Bhupen Hazarika, Rudali യിലെ പാട്ട് ദിൽ ഹൂം ഹൂം കരേ. അപ്പോൾ പറയണേ പാടുവോ? ഞാൻ പറഞ്ഞു അടുത്ത സെൻറ്റൻസ് പാടിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പാടില്ല എന്ന്. So he was very impressed. ഞങ്ങളങ്ങനെ സംസാരിക്കുമ്പോൾ ഇൻ ഞാൻ ഞാൻ ആലോചിക്കുകയായിരുന്നു, കമ്പാറ്റബിലിറ്റി എന്ന് പറയുന്നതും പിന്നെ നമുക്ക് അന്യോന്യം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എന്ന് അറിയുന്നതും എല്ലാം ഒരു അനുഗ്രഹമാണ് അല്ലേ? അപ്പോൾ ആസാമിൽ ഉള്ള ഏറ്റവും വലിയ പാട്ടുകാരനെ പത്മശ്രീയൊക്കെ കിട്ടിയ ഭൂപേൻ ദായെ പറ്റി ഈ ഗ്രാമത്തിലിരിക്കുന്ന ഈ പെൺകുട്ടിക്ക് എങ്ങനെ അറിയാം എന്നാണ് പെട്ടെന്ന് Arvind വിചാരിച്ചതെന്ന് എന്നോട് പിന്നീട് പറയണ്ടായി. അപ്പോൾ ഇന്ന് ഭൂപേൻ ദായുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു ഒരു അദ്ദേഹത്തിന് ഒരു ട്രിബ്യൂട്ട് എന്നുള്ള നിലയിൽ ഞാനിന്ന് ഈ പ്രോഗ്രാമിൽ നിങ്ങൾക്ക് ബോറടിച്ചാലും ശരി ഞാൻ പറയുമെന്ന് വിചാരിച്ചു. കാരണം ഇതെല്ലാം നമ്മൾ എല്ലാം എല്ലാം ഒന്ന് കുറച്ച് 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 നമ്മൾ അറിയണ്ടേ അല്ലേ? എൻ്റെ ജീവിതത്തിൽ വലിയ ഒരു ഇമ്പാക്റ്റാണ് ഭൂപേൻ ദായുടെ പാട്ടിനുണ്ടായത് അല്ലേ? അങ്ങനെ ആ സമയത്തൊന്ന് ആ അത് കഴിഞ്ഞിട്ട് എനിക്ക് ഈ അഡ്വാൻസ് കൊടുത്ത പണം ശാന്തി തിരിച്ചു തന്നു. നയൻറ്റീൻ നയൻറ്റി ഫോറിലല്ലേ, നയൻറ്റി ഫൈവിൽ തന്നെ, നയൻറ്റി ഫൈവിലാണ് ഞാൻ പാസ് ഔട്ടായിട്ട് വരുന്നത്. ആ സമയത്ത് പൈസ തിരിച്ചു തന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അമ്മയോട് ഫോൺ ചെയ്തിട്ട് പറഞ്ഞിട്ട്, അമ്മ ഞാനൊരു ചെറിയ ടേപ്പ് റെക്കോർഡർ വാങ്ങിക്കട്ടെ. ഞങ്ങളുടെ വീട്ടിലൊരു വലുതുണ്ടായിരുന്നത് ഞങ്ങൾ ഞാനും അനിയനും കൂടി കളിച്ച് കളിച്ച് കുത്തി ഒടിച്ചത് കളഞ്ഞു. പോസ് ബട്ടൺ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടേ, അത് അവൻ അതിൽ ഞെക്കി ഞെങ്ങിപ്പോയി ഒരു ദിവസം. അപ്പം അവനറിയില്ല അത് തിരിച്ച് തിരിച്ചെടുക്കണ്ടേ എങ്ങനെയാന്ന്. കോമ്പസൊക്കെ ഇട്ട് കുത്തി അത് ഒരു പരിവാക്കി വെച്ചു എന്ന്. അത് അത് കാരണം പാട്ട് ഞങ്ങൾ എപ്പോഴും കേൾക്കുമായിരുന്നു കേട്ടോ. അന്ന് തിരുവനന്തപുരത്ത് നിന്ന് സുദേവണ്ണൻ എന്ന് പറയുന്ന എൻ്റെ കസിൻ ഉണ്ട് പുറയിലത്തെ വീട്ടിലെ, പുള്ളിക്കാരൻ കെൽട്രോണിൽ ജോലിയായിരുന്നു. അപ്പം അമ്മ പറഞ്ഞിട്ട് സുദേവണ്ണനും ഗോപാലൻ ചേട്ടനും ഒക്കെ ഉണ്ട് അവിടുത്തെ, അവർ മേടിച്ചു കൊണ്ടുവന്നതാണ്. അമ്മ അമ്മ പറഞ്ഞിട്ട് അവർ വാങ്ങിച്ചുകൊണ്ട് തന്നാ ഞങ്ങൾക്ക്. അങ്ങനെ ഞങ്ങൾ പാട്ടൊക്കെ കേൾക്കുമായിരുന്നു. പക്ഷെ എന്ത് പറ്റിയെന്ന് വെച്ചാൽ അത് പെട്ടെന്ന് ഇങ്ങനെ ഇതുപോലെ കേടാക്കി കളഞ്ഞു. അത് കാരണം എനിക്ക് പിന്നെ പിന്നെ ഞാൻ ഇത് ഈ ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ട് ലോ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, ആ എന്നാൽ മോള് വരുമ്പോൾ വാങ്ങിച്ചോന്ന് പറഞ്ഞു. ഞാൻ വാങ്ങിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ വാങ്ങിക്കുമ്പോൾ ഞാൻ ഈ ഒരു സെറ്റ് ഓഫ് ഇത് ഈ പാട്ടുകൾ ഈ Rudali യുടെ കാസറ്റ് വാങ്ങിച്ചു കേട്ടോ. എനിക്ക് ഇപ്പോഴും തൊണ്ടയിൽ ഇങ്ങനെ സങ്കടം വരണം. അപ്പം ഞാനത് ഞങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞ് എല്ലാം പാക്ക് ചെയ്യണം. അപ്പം ഈ പാട്ട് എല്ലാം വെച്ച് എല്ലാവരും അതിന് ചുറ്റിനും കൂടി നമ്മൾ വാങ്ങിച്ചുകൊണ്ടുവന്നതല്ലേ, ഞാൻ വാങ്ങിച്ചുകൊണ്ടുവന്നതല്ലേ. അപ്പം ഈ പാട്ട് താഴെ കേൾക്കുകയാണ് ശാന്തി മാഡത്തിൻ്റെ വീട്ടിലെ. അപ്പോൾ കേൾക്കുമ്പോൾ ശാന്തി അവിടെ നിന്ന് ഏയ് ആകാ ആകാ എന്ന് പറഞ്ഞ് വിളിക്കുക കേട്ടോ എന്നെ അവിടെ നിന്ന്. അപ്പം ഞങ്ങൾ പോകുന്നതിൽ ഭയങ്കര സങ്കടം കേട്ടോ ഞാൻ പോകുമ്പോൾ പുള്ളിക്കാരത്തേക്ക്. അപ്പം ഞാൻ ഇറങ്ങി ചെന്നപ്പോൾ എനിക്ക് കരച്ചിൽ വരുന്നു കേട്ടോ. മാഡം ചോദിച്ചു, ആകാ ഏ പാട്ട് ഏതാ ഒന്ന് എടുത്തുകൊണ്ടുവന്നേന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തുകൊണ്ടുവന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഫുൾ ഈ പാട്ട് കേട്ടു കേട്ടോ. കേട്ട് എന്ത് രസമാണ് കേൾക്കാൻ. ഞാൻ പറഞ്ഞു this is for you എന്ന് പറഞ്ഞിട്ട് ഞാൻ വളരെ ആശിച്ച് മേടിച്ചതാണ്. ഞാൻ നമുക്ക് പിന്നെയും വാങ്ങിക്കാമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ അതിൽ എഴുതി ഫ്രം ആഗ വിത്ത് ലവ് എന്നൊക്കെ പറഞ്ഞ് എഴുതി ഞാൻ കൊടുത്തിട്ട് വന്നു. എനിക്കറിയാമല്ലോ ഞാൻ എന്താ കാര്യം എന്ന്. ശാന്തി മാഡം മരിച്ച കഥ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടില്ലേ, സോള് വന്ന് എന്നെ ടച്ച് ചെയ്ത കാര്യമൊക്കെ. അപ്പോൾ അത് പോട്ടെ നമ്മൾ. അപ്പോൾ ഭൂപേന്ദയുടെ പാട്ട് അപ്പോഴും പറഞ്ഞു എന്ത് രസമല്ലേ സിൽക്കി വോയിസ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഒരുപാടന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തെന്ന് എനിക്ക് ഓർമ്മ വരുന്നു. അങ്ങനെ ഭൂപേന്ദ എൻ്റെ ജീവിതത്തിലെ ഒരു അനിവാര്യമായിട്ടുള്ള മുഹൂർത്തങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് അത്രയും ഒരു ഇംപ്രഷൻ ഉണ്ടായിന്നാണ് പറയണത്. കാരണം സ്വാഭാവികം എൻ്റെ പ്രായത്തിലുള്ള വളരെ ചെറിയ കുറച്ച് കുട്ടികൾക്ക് ആയിരിക്കും അന്ന് ഈസ്റ്റ് ഒക്കൽ എന്ന് പറയുന്ന ആ ഗ്രാമത്തിലിരുന്നിട്ട് ഭൂപേന്ദയെ പറ്റി പറയാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ നിങ്ങളുടെ അടുത്ത് മേടിച്ചൊന്നും അല്ല കേട്ടോ, അത് ഒരു നിയോഗമാണ്. ഓരോരോ നിയോഗങ്ങൾ, ഓരോരോ ത്രെഡ്സ് നമ്മളിലേക്ക് വരുന്നതാണ് കേട്ടോ. ആ അവിടെ ഇരുന്ന Arvind ആസാമിൽ നിന്ന് ഇവിടെ എനിക്ക് ഈ കുഞ്ഞു പ്ലേസിൽ നിന്ന് വന്ന് എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവരുന്നു. ഈ ഭൂപേന്ദയെ പറ്റി ഞങ്ങൾ സംസാരിക്കുന്നു. ഇതൊക്കെ ഓരോരോ എന്താ പറയുക, യൂണിവേഴ്സായിട്ട് നമുക്ക് തരുന്ന ഓരോരോ എന്താ അതിന് പറയുക, ഓരോരോ ത്രെഡ്സാണ്, നൂലുകളാണ് അല്ലേ, ഇഴകളാണ്. അപ്പോൾ നിങ്ങൾ ഭൂപേന്ദയുടെ എന്തിനാ ഞാനത് പറഞ്ഞത് മനസ്സിലായില്ലേ? സോ ഇന്ന് സെപ്റ്റംബർ എട്ട് അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ ആണ്. സോ എല്ലാവരും ഒന്ന് യൂട്യൂബിൽ കയറിയിട്ട് ആ പാട്ടുകളൊക്കെ ഒന്ന് കേട്ട് നോക്കുക. എനിക്ക് ഉറപ്പാണ് എല്ലാവർക്കും ഇഷ്ടമാകും, മിക്കവാറും എല്ലാവർക്കും ഇഷ്ടപ്പെടും അത്. പിന്നെ അടിച്ചുപൊളി പിള്ളേർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്നിരിക്കില്ല. ശരിക്കുള്ള ആർട്ടും ഇങ്ങനെയുള്ള കഥകളുമൊക്കെ, I am sorry, ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള മ്യൂസിക്, കൺട്രി സൈഡ് മ്യൂസിക്, കൺട്രിയിലെ മ്യൂസിക് പോലെയുണ്ട്. ആസാമിൻ്റെ ആ ഫോക്ക് സോങ്ങിൻ്റെ രൂപത്തിലാണ് അദ്ദേഹത്തിൻ്റെ പാട്ടുകളൊക്കെ. അപ്പോൾ ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു ലേഡിയുണ്ട്, അഫ്രീഡ അലി എന്ന് പറഞ്ഞിട്ട്, Afrida Rahman Ali. She's a Muslim lady. പക്ഷെ അവർ വിവാഹം, അവർ ആസാമീസാണ്, അവർ വിവാഹം കഴിച്ചിരിക്കുന്ന ഒരു ഹിന്ദുവിനെയാണ്. അപ്പോൾ ആ ആസാമീസിൻ്റെ ബോംബെയിലാണ് അവർ താമസിക്കുന്നത്. So she's a journalist. അവർക്കൊരു പോഡ്കാസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ അവർ അതിന് ഇന്നലെ അവർ രണ്ട് മൂന്ന് പേര് ആസാം അസോസിയേഷൻ്റെ ജനറൽ സെക്രട്ടറിയും പിന്നെ സുനിത ഭുയാൻ എന്ന് പറയുന്ന ഇനിയൊരു കണക്ഷൻ ഉണ്ട് ഞങ്ങൾക്ക് അവരുമായിട്ട്. അവരും അവരൊരു വയലിനിസ്റ്റാണ് സുനിത ഭുയാൻ. അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്നിട്ട് ഇതിനൊരു ട്രിബ്യൂട്ട് കൊടുക്കുന്നുണ്ട് നമ്മുടെ ഭൂപേൻ ദായുടെ ബർത്ത്ഡേ സെൻറ്റിനറി ആഘോഷങ്ങൾക്കായിട്ട്. നിങ്ങളൊന്ന് അത് ഫ്രീ പ്രസ് ജേർണൽ എന്ന് പറഞ്ഞിട്ട് ഒരു ഇത് നടത്തുന്നുണ്ട് ഈ സുനിത സോറി അഫ്രീഡ റഹ്മാൻ അലി. ഞാൻ ഇതൊക്കെ എന്തിനാ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങളിൽ ചിലർക്കൊക്കെ ഞാൻ എന്താ ചെയ്യുന്നത്, ഞാൻ എന്താ വായിക്കുന്നത് ചേച്ചി അതൊക്കെ ഒന്ന് പറയണം എന്ന് പറഞ്ഞ കാരണമാണ് കേട്ടോ. ഒരു അപ്ലിഫ്റ്റ്മെൻറ്റ് എല്ലാവർക്കും നല്ലതല്ലേ. എപ്പോഴും നമ്മൾ ഈ ഇത് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ പോരല്ലോ. എന്താ പറയുക, ഫാമിലി പ്രോബ്ലംസും ഫാമിലി ഇഷ്യൂസും അത് മാത്രം പോരാ, നമുക്ക് അറിവുകളും വർദ്ധിപ്പിക്കാനുള്ള എൻ്റെ കയ്യിലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സ് ഞാൻ എന്താ ചെയ്യണമെന്ന് ചോദിച്ചതുകൊണ്ട് ഞാൻ പറഞ്ഞാണേ. പിന്നെ ഇനിയിപ്പോൾ ആരെങ്കിലും ഈ ചുരിദാറിനെ പറ്റി ചോദിക്കുകയാണെങ്കിൽ ആദ്യമേ പറഞ്ഞേക്കാട്ടോ, ഇത് മോളുടെ ചുരിദാറാണ് കേട്ടോ. ഇവിടെ അവൾ വെച്ചിട്ട് പോയതാണ് ഞാൻ ചെയ്ത്, ഞാനൊന്ന് എടുത്തിട്ടതാണ്. പിന്നെ എന്തായിരുന്നു what I ആ ഓക്കെ സോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ഇടയ്ക്ക് പറയണം. പിന്നെ ചേച്ചി വായിക്കുന്ന പുസ്തകങ്ങളെ പറ്റി പറയാൻ പറഞ്ഞില്ലേ. മലയാളം പുസ്തകങ്ങളെ പറ്റിയാണെങ്കിൽ ഒരാൾ ചോദിക്കണ്ടായിരുന്നു, സീക്രട്ട് എന്ന് പറഞ്ഞ ബുക്ക് ചേച്ചി എപ്പോഴും പറയുന്നുണ്ടല്ലോ, അത് മലയാളത്തിലുണ്ടോന്ന്. ഉണ്ട് കേട്ടോ. രഹസ്യ രഹസ്യം എന്നോ അങ്ങനെ, അത് രഹസ്യം എന്ന് തന്നെയാണ് അതിൻ്റെ പേര്. ട്രാൻസ്ലേഷൻ ഉണ്ട് അതിൻ്റെ മലയാളത്തിലേക്ക്. പിന്നെ ഞാൻ വായിക്കുന്ന പുസ്തകങ്ങളൊക്കെ അധികവും വന്നിട്ട് സെൽഫ് ഹെൽപ്പ് ബുക്സ് ഞാൻ ഒരുപാട് എടുത്തു വെച്ച് വായിക്കും കേട്ടോ. അത് ഇംഗ്ലീഷിലുള്ളതാണ്. അതിൻ്റെ എല്ലാ മലയാള വിവർത്തനം ഡി സി ബുക്സിൽ കയറി നോക്കും, നിങ്ങൾക്ക് കിട്ടും. ഞാനിപ്പം വായിച്ചുകൊണ്ടിരുന്നത്, ഞാൻ അന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു, the wealth money can't buy, Robin Sharma, അതൊന്ന് മേടിച്ചോളൂ. പിന്നെ വന്നിട്ട് അത് അതങ്ങനെ ഇഷ്ടമുള്ളവർ കേട്ടോ. പിന്നെ power of positive thinking Norman പീലിൻ്റെ. പിന്നെ വന്നിട്ട് the psychology of money. ഇതിൻ്റെ ഈ ബുക്സ് എല്ലാം ഞാൻ കുറച്ച് വേറെ എൻ്റെ റീൽസിൽ എൻ്റെ ഷോർട്സിലൊക്കെ പണ്ട് കാണിച്ചിട്ടുണ്ട്. പകുതിയും വീട്ടിലിരിക്കുക ബുക്കോട് കൂടി കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഒന്ന് രണ്ട് ബുക്സ് ഇപ്പോൾ പറഞ്ഞില്ലേ, ഇതൊക്കെയാണ് എൻ്റെ ഇഷ്ടങ്ങൾ. പിന്നെ ഞാൻ വായിക്കുക മലയാളം നോവൽസ് കൈ കിട്ടുന്ന എല്ലാം വായിക്കും കേട്ടോ. ഗൃഹലക്ഷ്മി, വനിത, ഇതെല്ലാം ഞാൻ വായിക്കും. നിങ്ങൾ വാങ്ങിക്കൂ അതെല്ലാം. ആ പ്രിൻറ്റ് പ്രിൻറ്റിങ് എന്താ പറയുക ഇൻഡസ്ട്രിയും ഒന്ന് നിലനിൽക്കണ്ടേ. പേപ്പറും എപ്പോഴും നമ്മൾ യൂട്യൂബും ഇങ്ങനെയുള്ള പോഡ്കാസ്റ്റും മാത്രം കണ്ടാൽ പോരല്ലോ. You have to read. അപ്പോഴാണ് നമ്മുടെ ഈ ബ്രെയിൻസ് കുറച്ചിങ്ങനെ നല്ലപോലെ വർക്ക് ചെയ്തിരിക്കുകയുള്ളൂ. അങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മുടെ എന്താ പണ്ട് പറയില്ലേ, മെഡുല ഒബ്ലാങ്കോട്ടയ്ക്ക് ഒരടി തരുന്നു, നമ്മുടെ ബ്രെയിൻ മൊത്തം ഒന്ന് ഉഷാറായിട്ടിരിക്കുകയുള്ളൂ കേട്ടോ. വായന അത് തന്നെയാണ് നമ്മൾക്ക് എന്തെങ്കിലും ഒരു ഡിപ്രഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വെളിയിൽ വരാനായിട്ട് നമ്മളെ സഹായിക്കും. എഗെയിൻ ഡിപ്രസ്ഡ് ആയിട്ടുള്ള ബുക്ക് എടുത്ത് വായിക്കണ്ട, നല്ല ഒരു നോവൽ, നല്ല ഒരു ബാക്ക്ഗ്രൗണ്ടിലുള്ള നല്ല കൺട്രി സൈഡിനെ പറ്റി പറയുന്ന ഗുഡ് എർത്ത് എന്ന് പറഞ്ഞൊരു നോവലുണ്ടല്ലോ, അതൊന്ന് വായിക്കൂ. You my God, you will be like, നിങ്ങൾ അതിനകത്തേക്ക് എങ്ങനെ നിങ്ങൾ കൃഷിയിലങ്ങ് ഇറങ്ങാൻ തോന്നും കേട്ടോ. അങ്ങനെയുള്ള ആ നോവൽസൊക്കെ എടുത്ത് വായിക്കുക. പിന്നെ അങ്ങനത്തെ അതൊക്കെ ആവുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ആ ആ രീതികൾ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. അതിനകത്ത് എമ്മ, ഗുഡ് എർത്ത് ഇതൊക്കെയാണ്. പേൾ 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 എസ് ബക്കാണ് കേട്ടോ. പേൾ എസ് ബക്കിന്റെ നോവൽസാണിത്. ഇതൊക്കെ ലിറ്ററേച്ചർ പഠിച്ച ആൾക്കാർക്ക് സുഖമായിട്ട് അറിയാൻ പറ്റും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ ഇതിന്റെയൊക്കെ മലയാള വിവർത്തനം പഴയ ലൈബ്രറീസിൽ കാണും, അതിലേക്ക് തിരിയൂ കേട്ടോ. നിങ്ങൾ കുറച്ച് പേര് വളരെ വിഷമത്തോടു കൂടി ചില കാര്യങ്ങളൊക്കെ പറയുന്നവരുണ്ട് ഇതിൽ. നമുക്ക് ഒരു പത്ത് പേജ് വായിക്കുക എല്ലാ ദിവസവും. എന്തെങ്കിലും ഇതുപോലെ സെൽഫ് ഹെൽപ്പ് ബുക്സ് ആണെങ്കിൽ ഉണ്ടല്ലോ, ഓ ഇത് നമുക്ക് ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ Bhupen Hazarika യെ പരിചയം ഉള്ളവർ താഴെ എഴുതണേ. Rudali ഞങ്ങൾ കേട്ടിട്ടുണ്ട് ചേച്ചി, ഞ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഒന്ന് എഴുതണം കേട്ടോ. Bhupen Hazarika യുടെ വേറെ പാട്ടുകൾ നിങ്ങൾക്കറിയാവുന്നത് ഈ ഗംഗാ ബഹതി ഹെക്യൂ എന്ന് പറഞ്ഞില്ലേ, അതല്ലാതെ വേറെ നിങ്ങളുടെ മനസ്സിൽ തട്ടുന്ന ഇങ്ങനത്തെ കൺട്രി മ്യൂസിക്കൊക്കെ അറിയാമെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. നമുക്കിങ്ങനെ ഇങ്ങനെ സംവദിച്ചും സംസാരിച്ചും മുമ്പോട്ട് പോകാന്നേ. ഓരോ ദിവസവും വിലപ്പെട്ടതാണ്. ഓരോ ദിവസവും പഠിച്ചുകൊണ്ടേയിരിക്കുക. ചെറിയ ചെറിയ പേൾസ് ഓഫ് വിസ്ഡം നമ്മളിലേക്ക് വരട്ടെ എല്ലാ ദിവസവും. എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇതിലൂടെ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അവിടെ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കണം ഈ ചാനൽ. യൂട്യൂബ് ഇത് ഓടിക്കണമെന്നില്ല എന്ന് തോന്നുന്നു. എന്തെങ്കിലും ആവട്ടെ, നമുക്ക് കുറച്ച് പേരുണ്ടല്ലോ അല്ലേ ഇവിടെ എനിക്ക് ചുറ്റിനും. അപ്പോൾ ചിയേഴ്സ്, നാളെ കാണാം. ബൈ.